ഇത് കേൾക്കുന്ന ആളിന് ഭയങ്കര സന്തോഷമാണ്, എൻ്റെ കൈനീട്ടം കൊടുത്താൽ ആ കടയിൽ അന്ന് നല്ല കച്ചവടം നടക്കും.
ഉം.
യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് ഇദ്ദേഹത്തിൻ്റെ പോസിറ്റീവ് കാര്യങ്ങൾ മുഴുവൻ ആ കടയിലേക്ക് പോവുകയാണ്, അവിടെ നെഗറ്റീവ് ഇദ്ദേഹത്തിന് വരികയാണ്.
ഉം ഉം.
അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ആ ഗുണം കൊണ്ട് കടയിൽ നല്ല കച്ചവടം നടക്കും, അവിടെയുള്ള നെഗറ്റീവൊക്കെ ഇദ്ദേഹത്തിന് കിട്ടിയിട്ട് ഇദ്ദേഹത്തിന് വളരെ മോശപ്പെട്ട അനുഭവമായിരിക്കും.
അദ്ദേഹത്തിന് കിട്ടും. ഉം. ശകുനം ഇപ്പം പണ്ടുള്ളവരൊക്കെ അല്ലെങ്കിൽ ഇപ്പോഴും ഇപ്പോഴും അങ്ങനെ പറയാറുണ്ടെന്ന് തോന്നുന്നു. ചില ആളുകളെ കാണുമ്പോൾ ഓ അയാളൊരു ശകുനം മുടക്കിയാണ്. വളരെ രസ രസകരമായ കാര്യങ്ങൾ ഈ ശകുനം എന്ന ഒരു സബ്ജക്റ്റിൽ ഉണ്ടെന്ന് തോന്നുന്നു. എന്താണ് ശരിക്കും ശകുനം? അല്ലെങ്കിൽ നമ്മൾ ശകുനം നോക്കേണ്ടതുണ്ടോ?
ശകുനം നോക്കേണ്ടതുണ്ട്.
ഉം.
കാരണം നമ്മുടെ ഒരു ദിവസം ആരംഭിക്കുമ്പോൾ നമുക്ക് ആ ഒരു പോസിറ്റീവായിട്ട് ആരംഭിക്കുന്നത് എപ്പോഴും ഗുണകരം തന്നെയാണ്.
ആ.
പക്ഷേ നമ്മൾ ശകുനം എന്താണ് കാണേണ്ടത്, ആരെയാണ് കാണേണ്ടത് എന്ന് പലർക്കും ഒരു ധാരണയില്ല. എന്നാൽ പൊതുവായിട്ട് പറഞ്ഞ് കേട്ടിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം.
അതിനകത്ത് ഏറ്റവും പ്രധാനമാണ് ഒറ്റ ബ്രാഹ്മണനെ കണി കാണരുത്, ബ്രാഹ്മണനെ കണി കാണരുത്, കണ്ടാൽ ദോഷമാണ്.
ഉം ഉം.
പിന്നെ കണി കാണാൻ പറ്റുന്നത് ഈ ശവം, വേശ്യ, മീൻകാരൻ, ഇങ്ങനെയുള്ള ആ മീൻകാരെയൊക്കെ ഇങ്ങനെ കണി കാണാം.
ഉം ഉം. ഓ, മീൻകാരനൊക്കെ നല്ലതാ അല്ലേ?
ഇവരെയൊക്കെ കണി കണ്ടാൽ നല്ലതാണ്. അപ്പോൾ ഇതെന്താണ് ഇതിൻ്റെ പിന്നിലുള്ള കാര്യം എന്നാരും ചിന്തിക്കാറില്ല.
ഉം ഉം.
അപ്പോൾ ഇങ്ങനെയുള്ളതിനെ കണി കാണും. യഥാർത്ഥത്തിൽ ഒരു ബ്രാഹ്മണനെ കണി കാണുന്നത് ചീത്തയാണോ? കാരണം ബ്രാഹ്മണൻ എന്ന് പറയുന്നത് എന്തൊക്കെയായാലും അദ്ദേഹത്തിന് പൂജാ കാര്യങ്ങൾ കൊണ്ടും അല്ലെങ്കിൽ ജപങ്ങൾ കൊണ്ടും ഒക്കെ നല്ല പവർഫുൾ മനുഷ്യനാണ്.
ഉം ഉം.
അദ്ദേഹം നല്ലൊരു ബ്രാഹ്മണൻ സുഖമായിട്ടായി. അതേസമയം ഒരു ശവം യാതൊരു പോസിറ്റീവ് എനർജിയും ഇല്ല, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു വേശ്യാ സ്ത്രീ നെഗറ്റീവ് കൂടുതലുണ്ട് അങ്ങനെ ആകുന്നത്. അല്ലെങ്കിൽ ഒരു മീൻകാരൻ, ഈ ചെറിയ ആൾക്കാർ പറയും കൈ കിടക്കുന്ന കാശും കൊടുത്തിട്ട് കൂവിക്കൊണ്ട് നടക്കുന്നു, അപ്പോൾ ഒരു നെഗറ്റീവാണ്.
ഉം ഉം.
അപ്പോൾ അവരെയാണോ കാണേണ്ടത്?
ഉം.
പക്ഷേ അവരെ ഇങ്ങനെ കാണുന്നു. അപ്പോൾ എന്താണ് ഇതിൻ്റെ കാരണം എന്നുള്ളത് വളരെ രസകരമാണ്.
ഉം ഉം.
അതായത് ഓരോ വ്യക്തികളിലും വ്യക്തികളിലും അതേപോലെ വസ്തുക്കളിലും എല്ലാ ജീവജാലങ്ങളിലും ജീവനില്ലാത്തതിലുമൊക്കെ എനർജികളുണ്ട്, പോസിറ്റീവും നെഗറ്റീവുമായ എനർജി.
ഓ.
അപ്പം നമ്മളിൽ ഓരോരുത്തരും നമുക്ക് പോസിറ്റീവ് എനർജിയുണ്ട്, നെഗറ്റീവ് എനർജിയുണ്ട്.
ഉം.
അപ്പോൾ ഒരു ബ്രാഹ്മണനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് പോസിറ്റീവ് എനർജി വളരെ കൂടുതലായിരിക്കും. കാരണം ജപം, തപം മുതലായ കാര്യങ്ങളിൽ കൂടിയിട്ട് നല്ല പോസിറ്റീവ് എനർജിയുള്ള ആളായിരിക്കും,
ഉം ഉം. ഉം ഉം. ആളുടെ ഓറ ശക്തമായിരിക്കും.
ആ ശക്തമായിരിക്കും.
ഉം ഉം ഉം.
ഏ അതേസമയം ഈ പറഞ്ഞൊരു മീൻകാരൻ അല്ലെങ്കിൽ മറ്റേ ഈ ഇതുള്ള അവർക്ക് നെഗറ്റീവാണ് കൂടുതൽ. ഏ അപ്പോൾ പോസിറ്റീവ് എനർജി ഉള്ള ഒരാളും നെഗറ്റീവ് എനർജി തമ്മിൽ ഒരാളും തമ്മിൽ കണ്ടുമുട്ടിയാൽ സ്വാഭാവികമായിട്ടും ഈ നെഗറ്റീവ് എനർജി ഉള്ള ആൾക്ക് അല്പമെങ്കിലും പോസിറ്റീവ് ഉണ്ടെങ്കിൽ അത് അങ്ങോട്ടേക്ക് പോകും.
ഉം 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 ഉം. പോകും.
ഈ പോസിറ്റീവ് ഉള്ള ആളിന് അല്പമെങ്കിലും നെഗറ്റീവ് ഉണ്ടെങ്കിൽ അത് ഇങ്ങോട്ടേക്ക് പോകും.
ഉം. ഉം ഉം.
അപ്പോൾ ഒരു ബ്രാഹ്മണനെ നമ്മൾ കണി കണ്ടാൽ നമ്മളെക്കാൾ അദ്ദേഹത്തിന് പോസിറ്റീവ് എനർജി കൂടുതലുണ്ടെങ്കിൽ, നമ്മളിൽ ഇച്ചിരെങ്കിലും പോസിറ്റീവ് ഉണ്ടെങ്കിൽ അത് അദ്ദേഹത്തിലേക്ക് പോകും, അദ്ദേഹത്തിന് അല്പമെങ്കിലും നെഗറ്റീവ് ഉണ്ടെങ്കിൽ അത് ഇങ്ങോട്ട് വരും.
ഉം, ഉം. പോകും. ആ. ഇങ്ങോട്ട് വരും. ഉം.
അതുകൊണ്ടാണ് അദ്ദേഹത്തെ കാണരുതെന്ന് പറയുന്നത്.
ഉം, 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 ഉം.
അദ്ദേഹം മോശക്കാരനായതുകൊണ്ടല്ല.
ആ.
അതേസമയം തിരിച്ച് നമ്മളിപ്പോൾ ഒരു വേശ്യാ സ്ത്രീയെ കണി കാണുന്നത് നല്ലതാണെന്ന് പറയുന്നു.
ഉം.
നമുക്കറിയാം, ഈ പല വലിയ ബിസിനസ് സ്ഥാപനങ്ങളൊക്കെ വലിയ ഉദ്ഘാടനങ്ങൾ നടത്തുമ്പോഴും വളരെ കൃത്യമായിട്ട് ജ്യോതിഷന്മാർക്ക് അറിയാൻ സാധിക്കും. കാരണം ഇതിൻ്റെ മുഹൂർത്തം കുറിച്ച് അതിന് മുമ്പ് മറ്റൊരു ദിവസം രഹസ്യമായിട്ട് ഉദ്ഘാടനം നടത്തി കാണും.
ഓ.
ഇത്തരം നെഗറ്റീവ് ഒരാളിനെ ഉദ്ഘാടനം നടത്തി കാണും.
ഉം, ഉം, ഉം.
അതിനുശേഷം പിന്നീട് വലിയ പബ്ലിസിറ്റി കൊടുത്തിട്ട് ഏതെങ്കിലും സ്റ്റാറിനെയൊക്കെ കൊണ്ടുവന്നിട്ട് സെലിബ്രിറ്റിയെ കൊണ്ടുവന്നിട്ടൊക്കെ ചെയ്യിക്കുകയാണ്.
ഉം, ഉം. ഉം, ഉം, ഉം.
പക്ഷേ യഥാർത്ഥ ഉദ്ഘാടനം നല്ല ദിവസം നോക്കിയിട്ട് നെഗറ്റീവ് ഉള്ള ആളിനെ കൊണ്ട് ചെയ്യിച്ചിട്ടുണ്ടാകും.
ഉം.
കാരണം അത്തരം ആൾ ചെയ്യുമ്പോൾ, നെഗറ്റീവ് ഉള്ള ആളിനെ കൊണ്ട് കാര്യം ചെയ്യിക്കുമ്പോൾ അയാൾക്ക് അല്പമെങ്കിലും പോസിറ്റീവ് ഉണ്ടെങ്കിൽ അതിലേക്ക് പോസിറ്റീവ്, അവിടെ നെഗറ്റീവിനെ മുഴുവൻ ഇങ്ങോട്ട് എടുക്കും.
ഉം, ഉം, ഉം.
ഇതാണ് സംഭവിക്കുന്നത്.
ഉം, ഉം.
അപ്പം നെഗറ്റീവ് കൂടുതലുള്ള ആൾ അല്ലെങ്കിൽ വസ്തുക്കളാണ് നമ്മൾ ശകുനം കാണേണ്ടത്.
ശകുനം കാണുന്നത്. അതുപോലെ തന്നെ ഈ വാഹനങ്ങൾ, വാഹനങ്ങളിൽ അങ്ങനെ ഒരു വിശ്വാസമുണ്ടല്ലോ.
അതുകൊണ്ടാണ് ഉണ്ട് വാഹനങ്ങൾ കണി കാണുന്നത് നല്ലതാണെന്നൊരു വിശ്വാസമുണ്ട്.
ഉം.
അതിന് കാരണം പഴയ കാലത്തെ വാഹനങ്ങളെന്ന് പറയുന്നത് കുതിരവണ്ടി, കാളവണ്ടി, അല്ലെങ്കിൽ പല്ലക്ക്, ഇതൊക്കെയായിരുന്നു വാഹനങ്ങൾ.
ഉം. ഉം, ഉം.
അപ്പോൾ ഇതൊക്കെ കുതിരവണ്ടി എന്ന് പറഞ്ഞാൽ ഒരു കുതിര മനുഷ്യനെ വലിച്ചു കൊണ്ടുപോകുന്നു, നെഗറ്റീവാണ് ആ കുതിര. അല്ലെ കാളവണ്ടി ഇതേപോലെ.
ഉം, ഉം, ഉം.
പല്ലക്കെന്ന് പറയുന്നത് നാലോ അഞ്ചോ പേര് ചേർന്നിട്ട് ഒരാളെ അല്ലെങ്കിൽ വസ്തുവിനെ ചുമക്കുന്നു.
ഉം, ഉം.
അവിടെ നെഗറ്റീവ് കൂടുതലുള്ളവരാണ് അങ്ങനെ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഭാരം വലിക്കുകയല്ലേ അവർ.
ഉം, ഉം.
അപ്പോൾ അതുകൊണ്ടാണ് വാഹനങ്ങൾ കണി കണ്ടാലെന്ന്. പക്ഷേ ഇന്നത്തെ ഒരു ആധുനിക കാലഘട്ടത്തിൽ മോട്ടോർ വാഹനങ്ങൾ എത്രമാത്രം അത് ശരിയെന്ന് പറയാനൊക്കില്ല.
ഉം.
എങ്കിലും വാഹനങ്ങളെ ഒരു നെഗറ്റീവായിട്ടാണ് പഴയ കാലത്ത് കണ്ടിരുന്നത്. കാരണം മറ്റുള്ളവരെ ചുമക്കുക എന്നുള്ള ഭാവം.
ഉം. ഉം, ഉം, ഉം.
അതുകൊണ്ടാണ് വാഹനങ്ങൾ കണി കാണുന്നതിനെ പറ്റി അപ്രകാരം പറയുന്നത്.
അതുപോലെ ആയുധങ്ങൾ, ആയുധം ആ.
ആയുധങ്ങളും തീർച്ചയായിട്ടും ആയുധങ്ങളെന്ന് പറയുമ്പോൾ നമ്മളിപ്പം നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന ആയുധങ്ങളല്ലല്ലോ ഉദ്ദേശിക്കുന്നത്, യുദ്ധം ചെയ്യാനുള്ളതും.
അതെ അതെ.
അപ്പോൾ അതെല്ലാം നെഗറ്റീവ് തന്നെയാണ്.
ഉം, ഉം, ഉം.
നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെ നമ്മൾ കാണുന്നതാണ് നമുക്ക് കാണുന്നവർക്ക് ഗുണകരം.
ഉം, ഉം.
പക്ഷെങ്കിൽ അത് അവർക്ക് ദോഷമാണ്. നമ്മൾ ഇപ്പോൾ പറഞ്ഞ ഒരു ഈ പറഞ്ഞ ആരെങ്കിലും, നമ്മൾ പറഞ്ഞ വിഭാഗത്തിൽപ്പെടുന്ന ആരെങ്കിലും നമ്മൾ അവരെ കാണി കാണുമ്പോൾ അവരുടെയൊക്കെ നെഗറ്റീവ് കൂടുതൽ വന്നുകൊണ്ടേയിരിക്കുകയാണ്.
ഉം. ഉം. അതുപോലെ പണ്ട് ഞാനൊക്കെ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു രസകരമായൊരു കാര്യമുണ്ട്. അതായത് ഒറ്റമൈനേനെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അന്ന് സങ്കടമായിരിക്കും എന്ന് പറയും. അതും ഒരു ശകുനത്തിൻ്റെ കൂട്ടത്തിൽ പെടുത്താവുന്ന കാര്യമാണല്ലോ.
അതെ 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 അതെ. കാരണം ഇണയെ വേർപെട്ട് നിൽക്കുന്നതാണല്ലോ അത്, ദുഃഖകരമായിട്ടൊരവസ്ഥയിലാണല്ലോ.
ആ ആ ആ. അതെ അതെ. ആ.
ഇതേപോലെ തന്നെ വേറൊരു കാര്യമുണ്ട്. ചില കടകളിൽ ഈ കട തുറന്ന് കഴിയുമ്പോൾ ആദ്യം കൈനീട്ടം മേടിക്കാൻ ചില സെലക്ട് ചെയ്ത് വെച്ചേക്കും.
ഉം.
അപ്പം ഇദ്ദേഹത്തിൻ്റെ കൈനീട്ടം മേടിച്ചാൽ വളരെ നല്ലതാണെന്ന് ആ കടക്കാരൻ പറയുന്നു.
ഉം, ഉം,
അപ്പം ഇത് കേൾക്കുന്ന ആളിന് ഭയങ്കര സന്തോഷമാണ്, എൻ്റെ കൈനീട്ടം കൊടുത്താൽ ആ കടയിൽ അന്ന് നല്ല കച്ചവടം നടക്കും.
ഉം.
യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് ഇദ്ദേഹത്തിൻ്റെ പോസിറ്റീവ് കാര്യങ്ങൾ മുഴുവൻ ആ കടയിലേക്ക് പോവുകയാണ്, അവിടെയുള്ള നെഗറ്റീവ് ഇദ്ദേഹത്തിന് വരികയാണ്.
ഉം, ഉം.
അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ആ ഗുണം കൊണ്ട് കടയിൽ നല്ല കച്ചവടം നടക്കും, അവിടെയുള്ള നെഗറ്റീവൊക്കെ ഇദ്ദേഹത്തിന് കിട്ടിയിട്ട് ഇദ്ദേഹത്തിന് വളരെ മോശപ്പെട്ട അനുഭവമായിരിക്കും.
അദ്ദേഹത്തിന് കിട്ടും. ഉം.
അതാണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്.
ആ, ആ, ആ. പക്ഷെ അതാരും അങ്ങനെ പരിഗണിക്കാറില്ലെന്ന് തോന്നുന്നല്ലേ?
നമ്മൾ ഒരു ഇല്ല, കാരണം മനസ്സിലാക്കാതെ നമ്മൾ ചിന്തിക്കുന്നത് എന്താ, ഞാൻ കൈനീട്ടം കൊടുക്കുന്നത് എൻ്റെ വളരെ നല്ലതാണ്, വളരെ ശ്രേഷ്ഠമാണ് എൻ്റേത്, അപ്പോൾ അത് വളരെ എല്ലാവരും നോക്കി നിൽക്കണം എൻ്റെ കൈനീട്ടം മേടിക്കാനായിട്ട്, വളരെ ഗുണപരമായിട്ടാണ്.
ആ, ആ, ആ. ഉം.
പക്ഷേ അതിൻ്റെ തിക്തഫലം നമ്മളതിന് അനുഭവിക്കുന്നുള്ളത് മനസ്സിലാക്കുന്നില്ല.
അനുഭവിക്കുന്നു. ആ, ആ, ആ.
അപ്പം ഇത്തരം കാര്യങ്ങളിൽ നമ്മളിലുള്ള നെഗറ്റീവിനെ പുറത്ത് കളയുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നത് നല്ലത്. നമുക്കെപ്പോഴും പോസിറ്റീവിനെ ആഗിരണം ചെയ്യാൻ സാധിക്കണം.
ഉം, ഉം.
പോസിറ്റീവിനെ ആഗിരണം ചെയ്താലേ നമുക്ക് ഗുണങ്ങളുണ്ടാകത്തുള്ളൂ.
ഉം, ഉം.
അപ്പം നമ്മുടെ നെഗറ്റീവ് പുറത്ത് പോവുകയും ചെയ്യും, പോസിറ്റീവിനെ കിട്ടുകയും ചെയ്യും.
പോസിറ്റീവ്. ആ.
നമ്മളെക്കാൾ പോസിറ്റീവിനകത്ത് കുറഞ്ഞ ആൾക്കാരെ കൈനീട്ടം തരുമ്പോഴോ കണി കാണുമ്പോഴോ ഒക്കെ ചെയ്യുമ്പോൾ.
ഉം, ഉം. ഉം, ഉം, ഉം.
അതല്ലാണ്ട് നമ്മൾ ബ്രാഹ്മണനെ കണ്ടാൽ, അതുകൊണ്ടാണ് ബ്രാഹ്മണനെ കാണരുതെന്ന് പറയുന്നത്. അവർ ദോഷകാരി ആയതുകൊണ്ടല്ല, അവർ വളരെ പവർഫുൾ ആയതുകൊണ്ടാണ്.
ഉം, ഉം. ഉം, ഉം, ഉം.
അവർക്ക് ജപത്തിൽ കൂടെയൊക്കെ നല്ല ഈശ്വരാധീനമുണ്ട്, അതുകൊണ്ട് അവരെ കാണരുതെന്ന് പറയുന്നത്.
അതുപോലെ കൈനീട്ടം. ഇപ്പോൾ നമുക്ക് കൈനീട്ടം ഒരു വർഷത്തിൻ്റെ ആദ്യമൊക്കെ കിട്ടുമ്പോൾ ഇന്ന ആളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ ആ വർഷം മൊത്തം നല്ലതായിരിക്കും. അപ്പോൾ അതും ഇതുപോലെ തന്നെയായിരിക്കും അല്ലേ?
ആയിരിക്കും, തീർച്ചയായിട്ടും ആയിരിക്കും. കാരണം എല്ലാവരുടെ നിന്നും മേടിച്ചാൽ ഗുണമെന്ന് പറയുന്നില്ലല്ലോ, ചിലരിൽ നിന്ന് മേടിച്ചാൽ കൊള്ളാം, അത് നല്ല ഇതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ്.
ഉം, അതെ അതെ. ആ, ആ. ആ, ആ.
അപ്പം ഇത് ശരിക്കും അറിയാവുന്നവരങ്ങനെ കൊടുക്കില്ല കഴിഞ്ഞിട്ട് അറിയും.
ഓ, അങ്ങനെയുണ്ടല്ലേ?
പക്ഷേ ഇത് ഭൂരിപക്ഷം പേർക്കും അറിയില്ല.
ആ, ആ.
അത് എന്തുകൊണ്ടാണെന്നറിയാതെ
അപ്പൊ ഇനിയിപ്പോ ഈ എപ്പിസോഡ് ഇറങ്ങി കഴിയുമ്പോഴത്തേക്ക് ഇനി കൈനീട്ടം കൊടുക്കുന്നവരൊക്കെ അതങ്ങ് നിർത്തുമായിരിക്കും.
പലർക്കും. എനിക്ക് ഒരു നല്ലൊരു ഉദാഹരണമുണ്ട്. ഒരു ശരിക്കും എൻ്റെ അടുത്ത് എപ്പോഴും വരുന്ന ഒരാളാണ് പുള്ളി. ഒരു വീടും കുടിയൊന്നും ഇല്ലാതെ ഞങ്ങളുടെ അമ്പലത്തിൻ്റെ അവിടെ കിടക്കുന്നതാണ്. അപ്പോൾ ഇദ്ദേഹം വീടില്ല, വീട്ടിൽ നിന്ന് എന്തുകൊണ്ടോ ഇറങ്ങിപ്പോകുന്നതാണ്, അമ്പലത്തിൻ്റെ തിണ്ണയിലാണ് കിടക്കുന്നത്.
ഉം, ഉം, ഉം. ഉം, ഉം.
വളരെ ബുദ്ധിമുട്ടി അവിടെ നിന്ന് പണിയൊക്കെ ചെയ്ത് ജീവിക്കുന്നു. പക്ഷെ ഇദ്ദേഹത്തിൻ്റെ കൈനീട്ടത്തിന് ആ രാവിലെ കടക്കാരൻ വെളുപ്പിനെ നാല് മണിക്ക് കട തുറന്നു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ കൈനീട്ടം കിട്ടിയിട്ടേ പുള്ളി മറ്റൊരാൾക്ക് ചായ കൊടുക്കുകയുള്ളൂ. ഏ അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങളത് നിർത്തണം, കാരണം പുള്ളി കിടക്കുന്ന വഴിയില്ല, ഒരു ഇതില്ല.
ഓ, അത് ശരി. ആ. <laughs> ഓ, ഓ.
ഏ കാരണം ഇദ്ദേഹത്തിനുള്ള പോസിറ്റീവ് എല്ലാം പോയിക്കൊണ്ടിരിക്കുകയാണ്, നെഗറ്റീവ് മാത്രമേ ഉള്ളൂ.
ആ. ആ, ആ.
ആ നെഗറ്റീവ് ഉള്ളവൻ്റെ ഇച്ചിരെങ്കിലും പോസിറ്റീവ് അങ്ങോട്ട് പോകും, അവിടെയുള്ള നെഗറ്റീവ് എല്ലാം ഇങ്ങോട്ട് വരും.
അതെ. ഉം, ഉം.
അപ്പം അത് നമ്മൾ അറിഞ്ഞ്, ഞാൻ കൈ കൈനീട്ടം കൊടുക്കരുതെന്നോ ഒന്നും പറയുന്നില്ല, പക്ഷേ അത് ഓരോരുത്തരും മനസ്സിലാക്കി അറിഞ്ഞ് ചെയ്യണം.
ഉം.
അത് അത് അവരവർക്ക് നല്ലതാണ്.
ഉം, ഉം. അതെ, അതെ. അല്ല, അപ്പം ഇ- ഇ- ഇതിനെ നമുക്ക് റെസിസ്റ്റ് ചെയ്യാൻ പറ്റില്ലേ? ലൈക്ക് നമുക്ക് ഇങ്ങനെയൊരു ആ പ്രാർത്ഥന.
നമ്മുടെ ദൈവാധീനം അത് നമുക്ക്, അതെ, ആ പ്രാർത്ഥനയിൽ കൂടെയും നമ്മുടെ കർമ്മത്തിൽ കൂടെയുമാണ് നമുക്ക് ദൈവാധീനം ഉണ്ടാകുന്നത്.
ആ, ആ. ഉം.
നമ്മളിപ്പം പ്രാർത്ഥിക്കുന്നു, അല്ലെ മെഡിറ്റേഷൻ ചെയ്യുന്നു ഒക്കെ ചെയ്തിട്ടും നമ്മൾ പുറത്തിറങ്ങിയിട്ട് ദുഷ്കർമ്മം ചെയ്യുകയോ അല്ലെ കർമ്മം ചെയ്യാതിരിക്കുകയോ ചെയ്താൽ ഒരു ഫലവുമില്ല.
ഉം.
നമ്മൾ രാവിലെ പോയി അമ്പലത്തിൽ തൊഴുന്നു, അല്ലെങ്കിൽ പള്ളിയിൽ പ്രാർത്ഥിക്കുന്നു ഒക്കെ ചെയ്തിട്ട് ചുമ്മാ കൈയും കെട്ടി വീട്ടിൽ കിടന്ന് ഉറങ്ങുക, ഒരു പ്രയോജനവുമില്ല.
ഉം. അത് നമ്മുടെ കർമ്മവും കൂടെ.
കർമ്മം ചെയ്യണം.
ഉം, ഉം.
കർമ്മം വളരെ പ്രധാനമാണ്. കർമ്മം സത്യസന്ധമായിട്ട് ചെയ്യുകയും അതിൽ നിന്ന് അല്പസമയം കണ്ടെത്തി ഈശ്വരാധീനം ഉണ്ടാകുന്ന കാര്യങ്ങളും ചെയ്താൽ പൂർണ്ണ വിജയമുണ്ടാകും.
ഉം. ഉം, ഉം.
ഇതിലേതെങ്കിലും ഒന്ന് മാത്രം പോരാ.
ഉം, ഉം.
അതായത് ഇരുപത്തിനാല് മണിക്കൂർ അമ്പലത്തിൽ പോയി ഭജിച്ചുകൊണ്ടിരുന്നാൽ ഒരു ദൈവാധീനവും ഉണ്ടാവില്ല.
ഉം, ഉം.
കർമ്മം ചെയ്യണം, സൽക്കർമ്മം ചെയ്യണം, അത് വളരെ പ്രധാനപ്പെട്ടതാണ്.
ഉം. അതിലൊരു ജ്യോതിഷനും ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ല.
ഇല്ല, ഒക്കില്ല, ഒരിക്കലും ഒക്കില്ല. ഈശ്വരൻ സംര അതായത് ഒരു സംസ്കൃത ശ്ലോകമുണ്ട്, അശ്വം നൈവ ഗജം നൈവ വ്യാഘ്രം നൈവജ നൈവജ അജാപുത്രം ബലിം ദദ്യ ദൈവോ ദുർബലഘാതക.
ഉം. ഉം.
അശ്വം നൈവ കുതിരയെ വേണ്ട, ഗജം നൈവ ആനയെ വേണ്ട, വ്യാഘ്രം നൈവജ നൈവജ കടുവയെ വേണ്ടേ വേണ്ട, അജാപുത്രം ബലിം ദദ്യ ആട്ടിൻകുട്ടിയെയാണ് ഈശ്വരന് ബലിയായിട്ട് കൊടുക്കുന്നത്.
ഉം.
ദൈവോ ദുർബലഘാതക, ഈശ്വരൻ പോലും ദുർബലനെ കൊല്ലാനാണ് ഇഷ്ടപ്പെടുന്നത്.
ഉം, ഉം, ഉം.
ശക്തിയുടനെ ഈശ്വരൻ സംരക്ഷിക്കും.
ഉം, ഉം, ഉം.
ദുർബലന്മാരെ ദൈവത്തിന് പോലും വേണ്ട, അതാണ് വസ്തുത.
അതെ അതെ. അവിടെ ഒരു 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 ഏഹ്, വിവാദം ഉണ്ടാവാവുന്ന ഒരു സംഭവമാണല്ലേ, ദുർബലന്മാരെ ദൈവത്തിന് പോലും വേണ്ടാന്നുള്ളത്.
അല്ല, ദുർബലന്മാരെ വേണ്ടെന്ന് അവർ പവർഫുള്ളാകണം.
അപ്പൊ അവരത് പവർഫുൾ ആവാൻ ശ്രമിക്കും. ഉം, ഉം.
കാരണം ദൈവം ആരെയും ദുർബലനോ ശക്തിമാനോ, നമ്മുടെ കർമ്മം കൊണ്ട് നമ്മൾ ദുർബലനാകുന്നത്. കാരണം ദുഷ്കർമ്മങ്ങൾ ചെയ്യുന്നു, മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നു, ദ്രോഹം ചെയ്യുന്നു, അങ്ങനെയാണ് ദൈവാധീനം പോകുന്നത്. അത് ചെയ്യാതെ നമ്മുടെ കർമ്മങ്ങൾ വൃത്തിയായിട്ട് ചെയ്യുക, ഈശ്വരൻ വരുത്തുക.
ഉം, ഉം. ഉം, ഉം.
അവിടെ ഒരു വിവാദത്തിൻ്റെ ആവശ്യമില്ല. കാരണം നമുക്ക് ദൈവാധീനം ഉണ്ടാക്കാൻ നമുക്ക് പവർഫുള്ളാകാൻ സാധിക്കും.
ഉം, ഉം. ഉം.
നമുക്ക് വളരെ വിലപ്പെട്ട് കിട്ടിയൊരു ജന്മമാണ് മനുഷ്യജന്മം.
അതെ.
അതിനെ ദുരുപയോഗം ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഈ കർമ്മ വിലോപത്തിൽ കൂടെ ചെയ്യുന്നത്. അത് ഒഴിവാക്കിയാൽ മതി, എല്ലാവർക്കും സാധിക്കും.
ഉം, ഉം. ഉം. ഉം, ഉം. അപ്പൊ എല്ലാവർക്കും ഇതുപോലെ സ്വന്തം കർമ്മങ്ങൾ തിരിച്ചറിഞ്ഞ് വിജയം വരിക്കുവാൻ സാധിക്കട്ടെ. നന്ദി സർ.
നമസ്കാരം.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ എ ബി സി Jyothisham subscribe ചെയ്യുക.